എൻ്റെ പേര് ദിവ്യ. ഞാൻ പാലാരൂപതയിലെ ഉള്ളനാട് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2022 ജനുവരിയിലാണ്. അപ്പോൾ ഉടമ്പടിയുടെ ആദ്യത്തെ നിയോഗം എന്ന് പറയുന്നത് ഞാൻ സൗദിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് അന്നേരം. അപ്പം എൻ്റെ രജിസ്ട്രേഷൻ അവിടെ നമ്മളെല്ലാ വർഷവും അവിടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യണം. അപ്പോൾ എന്ത് ചെയ്തിട്ടും എൻ്റെയും എൻ്റെ കൂട്ടുകാരുടെയും ഈ രജിസ്ട്രേഷൻ എനിക്ക് റിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ റീസൺ എന്താണെന്ന് അവർ നോക്കിയിട്ട് അവർക്കും അറിയത്തില്ല. അങ്ങനെ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ സക്രാരി കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ ആ രജിസ്ട്രേഷൻ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതെങ്ങനെയാണെന്ന് അവർക്കും അറിയത്തില്ല. അത് പിന്നെ ഓക്കെ ആയി വന്നു. രണ്ടാമതായിട്ട് സൗദിയിൽ തന്നെ വർക്ക് ചെയ്ത് 5 വർഷം കഴിഞ്ഞ് റിസൈൻ ചെയ്ത് ഞാൻ നാട്ടിലോട്ട് പോന്നു. അപ്പോൾ നമുക്കതിൻ്റെ ഫലമായിട്ട് ബെനിഫിറ്റ് കിട്ടും അവിടുന്ന്. അപ്പോൾ എനിക്കൊരു 2 ലക്ഷം രൂപ മെച്ചം കിട്ടാനുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള എല്ലാവർക്കും ആ ബെനിഫിറ്റ് കിട്ടി. അപ്പം ഞാൻ എപ്പോഴും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം അവർ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ അക്കൗണ്ടിൽ അങ്ങനെ ഒരു പൈസ വന്നിട്ടില്ല, അങ്ങനെ ക്രെഡിറ്റ് ആയിട്ടില്ല പോയി അന്വേഷിച്ചിട്ട്. ഇപ്പോൾ 2 വർഷം ഞാൻ അങ്ങനെ അവരുടെ പുറകെ നടന്നു. എന്നും മെയിൽ അയക്കും, ഒരു റിപ്ലൈ പോലും ഇല്ല. റിപ്ലൈ പറയുന്നത് ഇങ്ങനെ പൈസ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അത് ഇനി അവർക്കൊന്നും ചെയ്യാനില്ല എന്നാണ്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന കുറേ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തു. അപ്പം അങ്ങനെ നമ്മൾ ആ പൈസ ഇനി കിട്ടത്തില്ല എന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ 2024 ഓഗസ്റ്റിൽ അവർ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. ദിവ്യ, നിനക്ക് ഇങ്ങനെ പൈസ കിട്ടാനുണ്ടോ, നിങ്ങൾ അത് വന്ന് നിങ്ങൾ കൈപ്പറ്റണം, അപ്പോൾ ആരെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി എന്നും പറഞ്ഞ്. അങ്ങനെ ആദ്യമായിട്ടാണ് സൗദിയിൽ അങ്ങനെ ഒരിക്കലും ആരും പറയത്തില്ല, അവരെങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പോലുമില്ല. അപ്പം അങ്ങനെ ആ 2 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് എൻ്റെ കൂട്ടുകാരി വഴി അത് ക്രെഡിറ്റായി. അപ്പോൾ അത് അങ്ങനെ ഇന്നേ വരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അത് രണ്ടാമത്തെ സാക്ഷിയാണ്. മൂന്നാമതായി ഞാൻ ഇവിടെ നാട്ടിലിപ്പോൾ MSc ചെയ്യുവാണ്. അപ്പം എനിക്കൊരു കുഞ്ഞുണ്ട്, 1 വയസ്സുള്ളൊരു കുഞ്ഞാണ്. അപ്പം ഈ കുഞ്ഞിനെ വെച്ച് എനിക്കൊരക്ഷരം പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഈ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്താലോ എന്ന് ഓർത്തു. അപ്പോൾ കോഴ്സ് നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് നമ്മൾ പൈസ കൊടുക്കണം, പിന്നെ നമുക്ക് അന്നെങ്കിലേ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ. അപ്പം എങ്ങനെ എഴുതാം എന്ന് വെച്ചാൽ എക്സാമിനൊന്നും അറിയത്തില്ല, ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞിനെ വെച്ച് എനിക്ക് ഒരക്ഷരം പഠിക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും പറഞ്ഞു പാസ്സാവത്തില്ലായിരിക്കും, സാരമില്ല. ആദ്യമൊക്കെ ഞാൻ ഓർത്തു 4 സബ്ജക്റ്റ് അല്ലേ നമുക്ക് പഠിക്കാം, പാസ്സാവാം എങ്ങനെയും. അപ്പം ഞാനിവിടെ നിയോഗം വെച്ചിരുന്ന ഡിസ്റ്റിങ്ഷൻ കിട്ടണമെന്നായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് സോറി പറഞ്ഞു, ഡിസ്റ്റിങ്ഷൻ പോയിട്ട് വേണ്ട, ഒരു സെക്കൻഡ് ക്ലാസ് എങ്കിലും എനിക്ക് തന്നൊന്ന് പാസ്സാക്കിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം വീട്ടിലൊക്കെയാണ് മമ്മിയൊക്കെയാണ് പറയും 2 വിഷയമെങ്കിലും പാസ്സായാൽ മതിയായിരുന്നു, ഒന്നും പാസ്സായില്ലെങ്കിൽ മോശമല്ലേ. ഇപ്പം ഹസ്ബൻഡും പറഞ്ഞു ഒന്നും കിട്ടത്തില്ല. അപ്പം എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് നീ എന്താണ് എഴുതാൻ പോകുന്നത്. ഇപ്പം പരീക്ഷ എഴുതി ആകെ പഠിച്ചത് പരീക്ഷയുടെ തലേദിവസം നമ്മൾ അവിടെ പോയിരുന്ന് ആ പഠിക്കുന്നത് മാത്രം, അതും കുഞ്ഞിനെ നോക്കി ബാക്കിയുള്ള സമയം ആണ് പഠിക്കുന്നത്. അപ്പം പരീക്ഷയുടെ രാവിലെ ആണെങ്കിലും എനിക്ക് ടെൻഷൻ കൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, കണ്ടിന്യൂസ് ലൂസ് മോഷനാണ്. അപ്പം നമുക്ക് പഠിക്കാനുള്ള സമയവും ഇല്ല, ടോയ്ലറ്റിൽ പോകുന്നു, പിന്നെ കുഞ്ഞിൻ്റെ കാര്യം നോക്കുന്നു, അങ്ങനെ എങ്ങനെയോ എക്സാം എഴുതി. അതും എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ആണെങ്കിൽ വളരെ ചെറുതാണ്. അപ്പം എപ്പോഴും ട്യൂട്ടേഴ്സ് പറയും നമ്മൾ വലുതാക്കി എഴുതണം, പേപ്പർ ഫുള്ള് നമ്മൾ എഴുതിയാലേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അവർ പേപ്പർ മുഴുവനൊന്നും വായിച്ചു നോക്കത്തില്ല, നീ എന്ത് എഴുതിയിരിക്കുന്നൊന്നും വായിച്ചു നോക്കുന്നില്ല, അത്യാവശ്യം കണ്ടന്റ് ഉണ്ടായാൽ മതി. പക്ഷേ ഞാൻ എഴുതിയിട്ട് എൻ്റെ പേപ്പറിന് മുഴുവൻ ഒരുപാട് പേപ്പറുകൾ ബാലൻസ് ആണ് എനിക്ക്, ഹാൻഡ് റൈറ്റിങ് ചെറുത്. അപ്പം അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വന്നു. അപ്പോൾ റിസൾട്ട് നോക്കാൻ എനിക്ക് പേടിയാണ്, കാരണം പാസ്സാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ഒരു സബ്ജക്റ്റെങ്കിലും പാസ്സായി കിട്ടിയാൽ മതിയായിരുന്നു. അത് കഴിഞ്ഞ് റിസൾട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാണ് നോക്കിപ്പിച്ചത്. അപ്പം അവൻ പറഞ്ഞു 4 വിഷയവും പാസ്സായി. അപ്പം അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അതും എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അപ്പം ഞാൻ ഡിസ്റ്റിങ്ഷൻ ചോദിച്ചു. അപ്പം അത് കഴിഞ്ഞ് ഞാൻ അതിന് സോറി പറഞ്ഞു, അത് അത്രയും മാർക്ക് വേണ്ട, എനിക്ക് സെക്കൻഡ് ക്ലാസ് മതി. അപ്പം അതിൻ്റെ സ്ഥാനത്ത് എനിക്ക് 7 മാർക്കിനാണ് ഡിസ്റ്റിങ്ഷൻ പോയുള്ളൂ. അപ്പം എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി, ഞാനത് കംപ്ലീറ്റ് ചെയ്തു. അപ്പം അത് ഒരിക്കലും നടക്കില്ലാത്തൊരു കാര്യമാണ്, എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, കാരണം എനിക്കതിനകത്തൊന്നുമില്ല, ഞാൻ ഒന്നും വായിച്ച് പഠിച്ചിട്ടില്ല. ഇപ്പോൾ BSc nursing പഠിക്കുന്ന ആൾക്കാർക്ക് അറിയാം എന്തുമാത്രം പഠിച്ചാൽ നമുക്ക് ഓരോരുത്തർ സാക്ഷ്യം പറയുന്നുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു, ഞാൻ ഇതിനു മുമ്പ് OET ഒക്കെ എഴുതിയിട്ടുണ്ട്, അതൊന്നും പാസ്സായിട്ടില്ലെങ്കിലും ഈ ഒരു കാര്യം ഞാൻ പഠിക്കാതെ എനിക്ക് മാതാവ് അതെനിക്ക് സാധിച്ചു തന്നു. അപ്പം ആത്മീയമായിട്ടാണെങ്കിൽ ഞാൻ ബൈബിൾ എല്ലാ ദിവസവും വായിക്കും. അപ്പം നേരത്തെയൊക്കെ ബൈബിള് നമുക്ക് ചുമ്മാ വായിച്ചങ്ങ് പോവുമായിരുന്നു. ഇപ്പോൾ ഓരോ വചനങ്ങൾ പഠിക്കണമെന്നുണ്ട്. അപ്പം അങ്ങനെ വചനം പഠിച്ച് ബൈബിൾ എല്ലാ ദിവസവും വായിക്കും. കാരുണ്യപ്രവർത്തികളായിട്ട് സാമ്പത്തികമായി പിന്നോക്കമുള്ളവരെ സഹായിക്കുന്നു. ഈ അനുഗ്രഹത്തിന് ദൈവത്തിനും മാതാവിനും 1000 നന്ദി പറയുന്നു.
പുറപ്പാട് 33:14 കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. ദിവ്യാസി ബാബു എന്ന ഈ മകൾ തൻ്റെ 3 ജീവിതാനുഭവങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുക. ഉടമ്പടിയെടുത്ത് ജപിക്കുമ്പോൾ മകള് വിദേശത്തുള്ള ഒരു രജിസ്ട്രേഷന് വേണ്ടിയുള്ള പരിശ്രമം നടത്തി. പലതവണ അത് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. പക്ഷെ ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ നിയോഗത്തിൽ തുടരുക, അത് അനുവദിച്ച് കിട്ടുമെന്ന് പറയുകയും അത് പറഞ്ഞതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആ രജിസ്ട്രേഷൻ മകൾക്ക് ശരിയായി ലഭിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത്, വിദേശത്തെ ജോലി കഴിഞ്ഞ് തിരികെ ലഭിക്കേണ്ട റീഫണ്ടബിൾ മണി, അവിടുന്ന് കിട്ടേണ്ട കുറച്ച് പണം, അത് പല കാരണങ്ങളാൽ തടസ്സപ്പെട്ടു പോകുന്നു. ഡോക്യുമെൻ്റ് പ്രകാരം പണം കൈമാറിയിട്ടുണ്ട്, അക്കൗണ്ടിൽ പണം വന്നിട്ടില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഡോക്യുമെൻ്റ് കാണിച്ചുകൊണ്ട് കുറേ നാൾ മുന്നോട്ട് പോകുന്നു. ഒരു നീക്കുപോക്കുമില്ലാതെ ഇരിക്കുന്നു. രണ്ടുപേരുടെ ഭാഗത്ത് ന്യായമുണ്ട്, രണ്ടുപേര് പറയുന്നതും ശരിയാണ്, പണം മാത്രം കിട്ടുന്നില്ല എന്ന അവസ്ഥയിൽ ഏറെ ക്ലേശത്തോടുകൂടി മകൾ പോയതിനെയാണ് സൂചിപ്പിക്കുന്നത്. അമ്മയുടെ തിരുനടയിൽ നിയോഗം വെച്ച് സമർപ്പിക്കുകയും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ഇത് ആഗ്രഹിച്ച് ആ അതിൻ്റെ കുരുക്കഴിച്ച് അതിൻ്റെ പ്രശ്നങ്ങൾ മാറ്റി തനിക്ക് ആ കിട്ടേണ്ടത് അത് അമ്മ മാതാവ് വഴിയൊരുക്കി തരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ഇങ്ങോട്ട് കമ്പനിയിൽ നിന്ന് വിളിക്കുകയും ആളെ നേരിൽ കാണേണ്ടെന്നും ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ സുഹൃത്തുക്കൾ ചെന്ന് കണ്ട് പണം കൈപ്പറ്റുവാനുള്ള വളരെ അത്ഭുതകരമായ വഴികൾ ഒരുക്കി കൊടുത്തുകൊണ്ട് മകൾക്ക് ലഭിക്കേണ്ട ആ പണം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് കരങ്ങളിൽ ലഭിക്കുന്നതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത് മകളുടെ വാക്കുകളിൽ തന്നെ പറയുന്നുണ്ട്, കുഞ്ഞു കൊച്ചുള്ളത് കൊണ്ട് പഠിക്കുവാൻ ഒട്ടും പറ്റാതെ MSc ഏതാണ്ട് എല്ലാ വിഷയവും പരാജയപ്പെടുമെന്ന സ്വയം അടിക്കുറിപ്പ് എഴുതിയിട്ടാണ് പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നത്. ഡിസ്റ്റിങ്ഷൻ ആഗ്രഹിച്ചു, സെക്കൻഡ് ക്ലാസ്സെങ്കിലും പ്രാർത്ഥിച്ചു. അങ്ങനെ പഠിക്കുവാനൊട്ടും പറ്റാതെ ശാരീരികമായ വയ്യായികളൊക്കെ വന്ന് പരീക്ഷ എഴുതുമ്പോഴും അമ്മ മാതാവ് നമ്മുടെ മനസ്സ് കാണുന്നു, ഓരോ നിമിഷവും നാം ചെയ്യുന്ന പ്രവൃത്തികളെ അറിയുന്നു, നാം ഉടമ്പടിയോട് പുലർത്തുന്ന വിശ്വസ്തതയെ അറിയുന്നു. അതോടൊപ്പം നാം പഠിക്കുന്നത് ആ പഠിക്കുന്ന നിമിഷങ്ങളിലൊക്കെയും ഒരു സ്കാനർ പോലെ നമ്മുടെ തലച്ചോറിനുള്ളിലേക്ക് അത് സൂക്ഷിക്കുവാൻ തക്ക വിധത്തിൽ നമ്മളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണ് മകൾ പറയുന്നത്, ഞാൻ വായിച്ചത് വളരെ കുറച്ചാണ്, എനിക്ക് നൽകിയതോ അതെത്രയോ അധികമാണ്. അതെൻ്റെ കഴിവ് കൊണ്ടല്ല, അതെൻ്റെ അമ്മ മാതാവ് കൃപ കൊണ്ട് മാത്രം നിറച്ചെനിക്ക് അനുഗ്രഹിച്ചതാണ്. ഞാൻ പോലും പരാജയം, എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും പരാജയം കണ്ടെടുത്ത് എനിക്ക് അമ്മ മാതാവ് വിജയം നൽകി. ഞാൻ കൂടെയുണ്ട്, നീ ധൈര്യമായി മുന്നോട്ട് പോവുക. ഞാൻ കണ്ണീരണിയിക്കുന്ന, പരാജയപ്പെടുത്തുന്ന, സങ്കടങ്ങളിലേക്ക് നയിക്കുന്ന ഒരമ്മയല്ല, ഒരു ദൈവമല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കൂടെ വന്ന് ശക്തിപ്പെടുത്തുകയും കൂടെ നിന്ന് സഹായിക്കുകയും വിജയം നൽകി നയിക്കുകയും ചെയ്യുന്ന തമ്പുരാനാണ് അമ്മ മാതാവാണെന്ന് ഈ സാക്ഷ്യത്തിലൂടെ അമ്മ മാതാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മകൾക്ക് ലഭിച്ച ഈ നല്ല അനുഗ്രഹങ്ങളെ ഓർത്ത് കരങ്ങളടിച്ച് നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.